Kerala സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത്. എൻ ഡി എ തിരുവനന്തപുരം മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത വേളയിലാണ് കേരള സർക്കാരിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയെപ്പറ്റി ധനകാര്യമന്ത്രി വിമർശനം ഉന്നയിച്ചത്. കേരളം ഭരിക്കുന്നവർക്ക് ഏത് പദ്ധതിയിലൂടെ എന്ത് കിട്ടും എന്ന ചിന്ത മാത്രമാണെന്നും നാട് നന്നാകണമെന്നില്ലെന്നും കേരളത്തിലെ പദ്ധതികളെല്ലാം സർവത്ര അഴിമതിയാണെന്നും ഒപ്പം സ്വർണ്ണക്കടത്ത് പിടികൂടിയപ്പോഴാണ് പാവങ്ങൾക്ക് വീട് വെക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയിലും പണം തട്ടിയത് തെളിയുന്നതെന്നും നിർമ്മല ആരോപിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമാണെന്നും കടമെടുക്കാൻ പരിധിയുണ്ടെന്നും നിർമ്മല സീതാരാമൻ കുറ്റപ്പെടുത്തി. കേരളത്തിലേക്ക് യാതൊരു നിക്ഷേപവും വരുന്നില്ല. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കാൻ വന്ന കിറ്റക്സ് കമ്പനി തെലുങ്കാനയിലേക്ക് ഓടിപ്പോയി. കേരളത്തിലേക്ക് നിക്ഷേപം വരുന്നില്ലെന്നും വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും ധനകാര്യമന്ത്രി കുറ്റപ്പെടുത്തി. ഇവിടുത്തെ യുവതലമുറയ്ക്കായി സംരംഭങ്ങളോ വ്യവസായമോ കൊണ്ടുവരാൻ സർക്കാരിനാകുന്നില്ല. കേരളത്തിന് കേന്ദ്രം കൊടുക്കാനുള്ളത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് പെരും നുണയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഒന്നേ ദശാംശം അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയാണ് നൽകിയത്. ഫിനാൻസ് കമ്മീഷന്റെ ശുപാർശയില്ലാതെ പലിശരഹിത വായ്പാ ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ നൽകി. കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് തീർത്തും പരാജയമാണ്. കേരളത്തിലെ ജനതയെ കടക്കണിയിലാക്കിയത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമാണ്. ഇവിടെയുള്ളത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. എം പിമാർ വീണ്ടും വീണ്ടും പ്രതിപക്ഷത്തിരിക്കുന്നവരാണ്. കേരള മോഡൽ എന്നത് ഒരു കാലത്ത് ശരിയായിരുന്നു. സ്വന്തം ലാഭം മാത്രമാണ് കേരളം ഭരിക്കുന്നവരുടെ ലക്ഷ്യം. കേരളം ബജറ്റിന് പുറത്ത് വലിയ തോതിൽ പണം കടമെടുക്കുന്നു. എന്നാൽ തിരിച്ചടയ്ക്കുന്നത് ട്രഷറിയിലെ പണം ഉപയോഗിച്ചാണ്. നിലവിൽ സംസ്ഥാനത്തിന് തിരിച്ചടവിന് പണമില്ല, നിർമ്മല സീതാരാമൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് തീർത്തും പരാജയമാണ്. കടമെടുക്കാൻ പരിധിയുണ്ട്, പക്ഷേ അതും കടന്നാണ് കേരളത്തിന്റെ കടമെടുപ്പെന്നും അവർ കുറ്റപ്പെടുത്തി. വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്ന സർക്കാരിന് നാട് നന്നാകണമെന്നില്ല, എനിക്ക് എന്റെ ലാഭം മാത്രം, അതാണ് ഇവിടെയുള്ളവരുടെ ലക്ഷ്യമെന്നും ധനകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഒപ്പം കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണെന്നും കേരളത്തിൽ അഴിമതിയുടെ പരമ്പരയാണ് നടക്കുന്നതെന്നും സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷൻ പദ്ധതിയിലെല്ലാം അതിൽ ചിലതാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നും നിർമ്മല സീതാരാമൻ മുമ്പ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ആവശ്യമായ ഫണ്ട് തന്റെ പക്കലില്ലാത്ത കാരണത്താലാണ് സ്ഥാനാർത്ഥിയാകാനുള്ള പാർട്ടിയുടെ ആവശ്യം ധനമന്ത്രി നിരസിച്ചത്. ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ മത്സരിക്കാൻ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ തനിക്ക് അവസരം നൽകിയിരുന്നെന്നും അവർ പറഞ്ഞു. നിലവിൽ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് നിർമ്മല സീതാരാമൻ. രാജ്യത്തെ ധനമന്ത്രിക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഫണ്ടില്ലേ എന്ന ചോദ്യത്തിന് നിർമ്മല മറുപടി നൽകിയത് രാജ്യത്തിന്റെ പൊതുപണം എന്റേതല്ല, എന്റെ ശമ്പളവും എന്റെ വരുമാനങ്ങളും എന്റെ സമ്പാദ്യവും മാത്രമാണ് എന്റേത് എന്നായിരുന്നു. ടൈംസ് now ചാനലിലെ പരിപാടിയിലാണ് ധനമന്ത്രി ഈ കാര്യം വെളിപ്പെടുത്തിയത്.